സി, അങ്ങനല്ല.
അങ്ങനായിരുന്നു ഇവിടെ.
സി, എനിക്ക് ആരും കാശ് തന്നിട്ടില്ല. പൊതുവേ എനിക്ക് അനുമോളെ ഇഷ്ടമാണ്. ഞാൻ 99 ഡേ, അതായത് ഫസ്റ്റ് ഡേ മുതൽ ലാലേട്ടൻ്റെ പ്രീമിയർ എപ്പിസോഡ് തൊട്ട് ഗ്രാൻഡ് ഫിനാലെ വരെ ഞാനും അമ്മയും ഇരുന്ന് കണ്ടിട്ടുണ്ട്. ജെന്വിൻ റിവ്യൂ ഞാൻ പറയുന്നത്, Anumol എന്ന് പറഞ്ഞ ആള്, വ്യക്തി ഹാസ് ബീൻ the same. അവൾ വഴക്കൂടും, വഴക്കൂടത്തില്ല ഞാൻ പറയുന്നില്ല. വഴക്കൂടും, എല്ലാവരുമായിട്ട് സ്നേഹത്തിൽ നിൽക്കും, ഫ്രണ്ട്സായിട്ടുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടം, അങ്ങനെ ഒരാളാണ്. But to tell you the fact, ആ പെണ്ണ് ആദ്യം തൊട്ട്, from the day she started in Bigg Boss, what I felt is she was a targeted person. അവളെ ടാർഗറ്റ് ചെയ്തിട്ടായിരുന്നു എല്ലാവരും അവിടെ കളിച്ചുകൊണ്ടിരുന്നത്.
ഇപ്പോഴും PR PR എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നവർ ഒരുപാട് പേരില്ലേ? അവരൊക്കെ ഇതൊന്ന് കാണണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ പോലെയുള്ള ഇവരൊക്കെ സോഷ്യൽ മീഡിയയിലെ അത്രയും ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ്. ശ്വേത ഭക്തൻ, Sujith bhakthan എന്നൊക്കെ പറയുന്നത്. ഇതുപോലെ സെലിബ്രിറ്റികളായിട്ടുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് പേരെ അനുമോളെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ ഇവരൊക്കെ തന്നെയാണ് നമ്മുടെ അനുമോളുടെ PR എന്ന് പറയാല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഇന്റർവ്യൂകളിൽ വന്നിരുന്നിട്ട് PR PR എന്ന് പറഞ്ഞിട്ട് മോങ്ങുന്നവർ കുറേ പേരുണ്ടെന്ന് നമുക്കറിയാം. ഇപ്പോഴും അനുമോളെ അംഗീകരിക്കാതെ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ അല്ലെങ്കിൽ വീഡിയോകളിൽ ഒക്കെ വന്നിരുന്നിട്ട് Anumol ജയിച്ചത് PR കൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾ ഇതൊന്നും കാണുന്നില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവരെ പോലെയുള്ള സെലിബ്രിറ്റികൾ, എന്തിനു പറയുന്നു മല്ലികാമ്മ വരെ, അങ്ങനെ ഒരുപാട് സീരിയൽ ആർട്ടിസ്റ്റുകളാണെന്നുണ്ടെങ്കിലും ഫിലിം ഇൻഡസ്ട്രിയിലുള്ളവരാണെങ്കിലും അങ്ങനെ ഒരുപാട് പേര് അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ അനുമോളുടെ PR ആണോ? അപ്പോ ഇവരൊക്കെ ഇങ്ങനെയുള്ള ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ പൊതുജനങ്ങൾ ഒരുപാട് പേര് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ? അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവരും ഇപ്പോഴും Anumol PR കൊണ്ട് മാത്രം ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്തിന്റെ ഇതിലാണെന്ന് എനിക്ക് മനസ്സിലായിട്ടേ ഇല്ല. ഇനി കുറെ പേര് ഇപ്പൊ പറയുന്നുണ്ട് Anumol PR കാരണം മാത്രമല്ല ചാത്തസേവ നടത്തിയിട്ടാണ് വിജയിച്ചത്, അവിടെ കൂടോത്രമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുറെ എണ്ണത്തിനെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഇവരെ പോലെയുള്ള പ്രോഗ്രാമുകളും അല്ലെങ്കിൽ ഇവരൊക്കെ പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഇനി അറിയാത്തവരൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ആ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ ഇത്രയധികം മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നില്ലേ? ഇവരൊക്കെ ആർക്കെതിരെയാണ് ഗെയിം കളിച്ചതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഈ പറയുന്ന ഇപ്പൊ ടോപ്പ് 5-ൽ വന്ന മത്സരാർത്ഥികളെ മാത്രം എടുക്കും, ബാക്കിയുള്ളവരെ മാറ്റി നിർത്ത്. ടോപ്പ് 5-ൽ വന്ന മത്സരാർത്ഥികളെ എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് പൊസിഷനിൽ വന്ന അനീഷ് അനുമോൾക്കെതിരെയായിരുന്നില്ലേ ഗെയിം കളിച്ചത്? ഇഷ്ടപ്രകാരം അവർ തമ്മിൽ ഫൈറ്റ് നടന്നിട്ടുണ്ട്. അവസാന സമയത്ത് വന്ന സമയത്ത് കുറച്ച് നാളുകളാണ് അവർ സ്നേഹത്തിൽ കുറച്ച് സംസാരിച്ചത്. അതിനുശേഷവും അവിടെ അനീഷ് അവിടെ പ്രണയാഭ്യർത്ഥന നടത്തി. അത് അനുമോൾക്കെതിരെയുള്ള ഒരു ഗെയിം ആയിരുന്നില്ലേ? അവിടെയും അനീഷ് അനുമോൾക്കെതിരെയല്ല ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് എല്ലാവരും ഇനി അടുത്ത ആള് ഷാനവാസ് അനുമോൾക്കെതിരെയായിരുന്നില്ലേ ഗെയിം കളിച്ചിട്ടുള്ളത്? അവിടെ അനുമോളെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ഷാനവാസ്. അനുമോളുടെ മോശം ക്യാരക്ടർ അത് ഇത് എന്ന് പറഞ്ഞിട്ട് Anumol നന്ദിയില്ലാത്തവളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെ ആരോപണങ്ങൾ അനുമോൾക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. അനുമോൾക്കെതിരെയായിരുന്നില്ലേ ഷാനവാസ് ഗെയിം കളിച്ചിട്ടുള്ളത്? ഇനിയിപ്പോ പോട്ടെ, നെവിൻ എന്തുമാത്രം അനുമോളെ ഹരാസ്മെന്റ് ചെയ്തിട്ടുണ്ട്. അനുവിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഏറ്റവും ഇതിൽ ഗെയിം കളിച്ചൊരു വ്യക്തി ആയിരുന്നില്ലേ നെവിൻ? ഇനി അക്ബർ അവസാന നിമിഷം വരെ അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഗെയിം കളിച്ച വ്യക്തിയായിരുന്നില്ലേ ഈ പറയുന്ന അക്ബർ. അപ്പോ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഇവർക്ക് എല്ലാവർക്കും എതിരാളി എന്ന് പറയുന്നത് അനു തന്നെയായിരുന്നു. പിന്നെ Anumol ഗെയിം കളിച്ചിട്ടില്ല, Anumol അവിടെ എന്ത് ചെയ്തു, Anumol അവിടെ എന്തെടുക്കായിരുന്നു എന്ന് ചോദിക്കുന്നത് നിങ്ങളെന്ത് പൊട്ടന്മാരാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള ഓരോരുത്തരും നിങ്ങൾ എടുത്തു നോക്കിക്കോ. ഇനിയിപ്പോ ആദില നൂറ എടുത്തു നോക്ക്, അവരെല്ലാണല്ലോ പിന്നെ പുറത്തേക്ക് പോയത്. ആദില നൂറ അവർ അനുമോൾക്കെതിരെയായിരുന്നില്ലേ ഗെയിം കളിച്ചത്. അങ്ങനെ ഓരോ മത്സരാർത്ഥികളെ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള ഒട്ടുമിക്ക പേരുടെയും ശത്രുപക്ഷത്ത് നിന്നിരുന്ന വ്യക്തി അനുമോളായിരുന്നു. അനുമോളെ വെച്ചുകൊണ്ട് മാത്രമാണ് ബിഗ് ബോസിലെ കണ്ടന്റുകൾ നീങ്ങിയിട്ടുള്ളത്. അനുമോൾക്കെതിരെ ഇവർ ഗെയിം കളിച്ചുകൊണ്ട് അവിടെ കണ്ടന്റുകൾ ഉണ്ടാക്കി, അതുമൂലം അനുമോൾക്കും കണ്ടന്റ് ഉണ്ടായി, അവർക്കും കണ്ടന്റ് ഉണ്ടായി. അനുമോളെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് അവിടെ ഗെയിം തുടക്കം മുതൽ അവസാനം വരെ വന്നു. അത് സർവൈവ് ചെയ്ത് ഈ 100 ദിവസം അവിടെ നിന്നതിനാണ് അനുമോൾക്ക് ആ കപ്പ് കിട്ടിയത്. അവിടെ ഒറ്റപ്പെടേണ്ട സമയത്ത് ഒറ്റപ്പെട്ടു, കരയേണ്ട സമയത്ത് കരഞ്ഞു, ദേഷ്യപ്പെടേണ്ട സമയത്ത് ദേഷ്യപ്പെട്ടു. അങ്ങനെ എല്ലാതും ഒരു സമ്മിശ്രമായിട്ട് അവിടെ കൊണ്ടുവന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു Anumol എന്ന് പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പ്രേക്ഷകർ അനുമോളെ ഉള്ളിലേക്ക് എടുത്തതും Anumol കരയുന്ന സമയത്ത് അല്ലെങ്കിൽ Anumol വിഷമിക്കുന്ന സമയത്ത് അത് ഉള്ളിലേക്ക് വന്നതും പ്രേക്ഷകർ വോട്ട് ചെയ്തതും. അതിനെ നിങ്ങളിങ്ങനെ ഇരുന്ന് PR PR എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് മുങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇവിടെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ Bincy, RJ Bincy, എന്റെ പൊന്നു ഒരു രക്ഷയില്ല. സോഷ്യൽ മീഡിയയിൽ ഇന്റർവ്യൂകളിലും വന്നിരുന്നിട്ട് ഈ അനുമോളെ കുറ്റപ്പെടുത്തി ഇതന്നെ പറച്ചില്, ഇതന്നെ പറച്ചില്, ഇതന്നെ പറച്ചില്, ഇത് പറഞ്ഞ് പറഞ്ഞ് മടുത്തില്ലേ ബിൻസിക്ക്? കേൾക്കുന്ന നമുക്ക് മടുത്ത്. ബിഗ് ബോസും കഴിഞ്ഞ് ഇതും കഴിഞ്ഞ് ഇനി എന്നിട്ട് ബിൻസിക്ക് അനുമോളെ കുറ്റം പറഞ്ഞിട്ട് തീർന്നിട്ടില്ല. ഇവിടുന്ന് പോയി അപ്പുറത്ത് പോയി പറയാം, അപ്പുറത്ത് കഴിഞ്ഞാൽ ഇപ്പുറത്ത് പോയി പറയാം. ഇത് തന്നെയാണ് ഇപ്പൊ ബിൻസിയുടെ പരിപാടി എന്ന് പറയുന്നത്. Anumol ആദ്യം ആര്യനെ പ്രണയിച്ചു, പിന്നെ പ്രവീണിനെ പ്രണയിച്ചു, പിന്നെ അനീഷിനെ പ്രണയിച്ചു. Anumol അവിടെ മുഴുവൻ ഫേക്ക് ആയിരുന്നു, എന്നെയും അപ്പാനെയും കുറിച്ച് മോശമായിട്ട് പറഞ്ഞു. ഇതല്ലാതെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഈ പറയുന്ന വ്യക്തിക്ക്? വെറും 2 ആഴ്ച മാത്രമാണ് കേട്ടോ Bincy ബിഗ് ബോസ് വീട്ടിൽ നിന്നത്. ഈ പറയുന്ന ആള് എന്ന് പറയുന്നത് ഒരു 50 ദിവസമെങ്കിലും നിന്ന ഒരാളാണ് പറയുന്നതെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കായിരുന്നു നമുക്ക്. വെറും 2 ആഴ്ച മാത്രം ബിഗ് ബോസ് വീട്ടിൽ നിന്ന വ്യക്തി ഈ അനുമോളെ കുറിച്ച് പറയാനായിട്ട് എന്ത് യോഗ്യതയാണുള്ളത്? അവിടെ അനുമോൾക്കെതിരെ നിന്ന് ഗെയിം കളിച്ച് അതുപോലെ എതിരെ ഗെയിം കളിച്ചിട്ട് ഇപ്പൊ ലാസ്റ്റ് പുറത്തായൊരു വ്യക്തിയാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കാം, അവർ രണ്ടുപേരും അതുപോലെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന് ഗെയിം കളിച്ച ആൾക്കാരാണ്, അപ്പൊ പിന്നെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ഇതിന്റെ പുറത്ത് പറയുന്നതാവുന്നു. ഈ പറയുന്ന Bincy അവിടെ എന്ത് ഗെയിമാണ് കളിച്ചിട്ടുള്ളത് ഈ 2 ആഴ്ച? അനുമോൾക്കെതിരെ എന്ത് ഗെയിമാണ് കളിച്ചിട്ടുള്ളത്? ലാസ്റ്റ് വീക്ക് വന്ന സമയത്ത് അനുമോളുടെ അടുത്ത് ഞാനും അപ്പാനും തമ്മിൽ ഒരു ബന്ധവുമില്ല, നീ ആരാത് പറയാനായിട്ട് എന്ന് ചോദിച്ചതായിരുന്നോ ബിൻസിയുടെ ഗെയിം എന്ന് പറയുന്നത്? എന്നിട്ട് ഇവിടെ വന്നിരുന്ന് വിളമ്പുന്നത് മുഴുവൻ പച്ചക്കള്ളും. അയ്യോ ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ലാന്ന് Anumol സമ്മതിച്ചേ, അത് ഗെയിമിന് വേണ്ടി പറഞ്ഞതാണെന്ന് സമ്മതിച്ചേ, ഇതൊന്നും നമ്മൾ ലൈവിൽ കണ്ടിട്ടില്ലേ, അത് മറ്റൊരു കാര്യം. എന്നിട്ട് ഈ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ബിൻസിയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. എത്ര പറഞ്ഞാലും മതിയാവില്ല എന്നുള്ള മട്ടിലാണ് ഇരുന്ന് അനുമോളുടെ കുറ്റം പറയാൻ വേണ്ടി മാത്രം വന്നിരിക്കുന്നത്. അനുമോൾക്ക് PR ആയിരുന്നു, PR ഉണ്ടെങ്കിൽ ഞാനും നിന്നേനെ 100 ദിവസം ഞാൻ കപ്പടിച്ചേനെ, ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ 15 ദിവസം നിന്നിട്ട് ഒരു വ്യക്തമായൊരു കണ്ടന്റ് പോട്ടെ, മനുഷ്യർക്ക് ഓർത്തെടുക്കാൻ പറ്റിയ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ നല്ലൊരു മൊമെന്റ് ഒന്നും തന്നെ സമ്മാനിക്കാത്ത Bincy യാണ് ഇരുന്ന് ഇതുപോലെ ഇരുന്ന് മോങ്ങുന്നത്. അതുപോലെ നമ്മുടെ Sharika, ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇരുന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവിടെ 90 ദിവസം 100 ദിവസം അല്ലെങ്കിൽ പോട്ടെ 80 ദിവസം 50 ദിവസം നിന്നവർക്ക് പറയാത്ത കാര്യങ്ങളാണ് ഇവിടെ ആദ്യ ആഴ്ചകളിൽ ഔട്ടായി പോയവർ ഇരുന്നിട്ട് ഞങ്ങൾ വലിയ സംഭവമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വിളമ്പുന്നത്. അതിനൊരു യോഗ്യതയുള്ള മത്സരാർത്ഥികളുണ്ട് 70-80 ദിവസം വന്ന് ഇരുന്നവര്. അവർക്ക് പറയാനുള്ളതിനേക്കാൾ കൂടുതൽ പറയാനുള്ളത് ഇവർക്കാന്ന് പറഞ്ഞ മട്ടിലാണ് ഇരുന്ന് Anumol പറയുന്നത്. എന്നിട്ട് അനുമോൾക്ക് വല്ലതും നഷ്ടപ്പെടുന്നുണ്ടോ? അതിട്ടില്ലേ. അല്ല, ഇവരൊക്കെ ഈ പറയുന്നത് കൊണ്ട് ജനങ്ങൾ മുഴുവൻ അനുമോളെ വെറുത്തു, ജനങ്ങൾ മുഴുവൻ അനുമോളെ പിന്നെ ഒന്നിനും വിളിക്കുന്നില്ല, അവാർഡ് ഫംഗ്ഷന് വരുന്നില്ല, അല്ലെങ്കിൽ ഇതിനൊന്നിനെയും അനുമോളെ വിളിക്കാതെ Anumol വീടിനകത്ത് കുത്തിയിരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പറയുന്നതിന് എന്തെങ്കിലും ഗുണമുണ്ടെന്നെങ്കിലും വിചാരിക്കാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്ക് ഇഷ്ടപ്രകാരം പ്രോഗ്രാംസും അനുമോൾക്ക് നിൽക്കാനിരിക്കാനും സമയമില്ലാത്തോണം പരിപാടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്. ഇപ്പോൾ നമ്മുടെ ഏഷ്യനെറ്റിന്റെ തന്നെ പ്രോഗ്രാമിലും വരുന്നുണ്ട് അനീഷും അനുമോളും എല്ലാവരും കൂടിയിട്ട് അതിൻ്റെ ഇതിലും ഒക്കെ തിരക്കോട് തിരക്കാണ് സത്യം പറയുകയാണെങ്കിൽ Anumol. അപ്പൊ ഇവർ ഈ പറഞ്ഞു നടക്കുന്നതിൽ പ്രത്യേകിച്ച് വല്ല ഗുണമുണ്ടോ? ഒട്ടും ഇല്ലതാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് നമുക്കറിയാവുന്ന ആദില നൂറയുടെ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പൊ ആദില നൂറയെയും വിളിച്ചപമാനിച്ചു എന്നൊരു ഫൈസലിക്ക വിളിച്ചപമാനിച്ചു എന്നൊരു കാര്യമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ട് നിൽക്കുന്നത്. ആ ഒരു ടോപ്പിക്കിലേക്ക് വരാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എത്ര പേര് ആദില നൂറയെ മനസ്സറിഞ്ഞ് ഇഷ്ടപ്പെടുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്? അത് നിങ്ങൾക്ക് ഉള്ളി തട്ടിയിട്ട് പറയാൻ പറ്റുമോ? ആദില നൂറ എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ ബിഗ് ബോസിനുള്ളിലേക്ക് വന്നിട്ട് നിങ്ങൾ അത്രയും ഇഷ്ടത്തോടു കൂടി 100 ദിവസം അവരെ കൂടെ നിർത്തിയവര് എത്ര പേരുണ്ടെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കും. തുടക്കത്തിൽ ഇവർ രണ്ടുപേരോടും ഒരു ഇഷ്ടവും പ്രത്യേകിച്ച് ഒന്നും തോന്നാത്ത മത്സരാർത്ഥികൾ, അതായത് ഒന്നും തോന്നാത്ത ഒരു മത്സരാർത്ഥികളായിട്ടാണ് അവരവിടെ നിന്നത്. ഇവർ ശ്രദ്ധിക്കപ്പെട്ടത് എന്നാണ് ആ നെവിനുമായിട്ടുണ്ടായ വിഷയത്തിൽ. നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവാനായിട്ട് ഇറങ്ങി നിന്ന സമയത്ത് നെവിന് നീ പോയി കാണിക്കേ പോയി കാണിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് നെവിനെ പ്രൊവോക്ക് ചെയ്ത് നെവിൻ പുറത്തായി അയക്കപ്പെട്ടു. അവിടെ വെച്ചാണ് ആദിലെ നൂറയും സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ്ങിൽ വരുന്നത്. ആദിലെ നൂറയുടെ പ്രൊവോക്കിങ്ങിൽ നെവിൻ വീണു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയാണ് ആദിലയ്ക്ക് നൂറയ്ക്കും ഒരു പ്രത്യേക സ്പാർക്ക് വീണത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വരാണെന്നുണ്ടെങ്കിൽ ഈ നൂറയുടെ ഭംഗി കണ്ടിട്ടല്ലേ ആമ്പിള്ളേരും എല്ലാവരും കയറി വീണത്. ഷോ നൂറേനെ കാണാൻ എന്തൊരു ഭംഗിയാണ്, നൂറയുടെ ഭംഗി കണ്ടിട്ട് നമുക്ക് വോട്ട് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് നൂറയെ സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അവിടെ നൂറ ഗെയിമേ കളിച്ചിട്ടില്ല. ആകെ ഒന്നോ രണ്ടോ തവണ രന ഫാത്തിമയുടെ അടുത്തൊരു വഴക്കുണ്ടാക്കിയതോ എന്തോ സംസാരിച്ചതോ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ഗെയിം എന്ന് പറയുന്നത് നൂറയ്ക്ക് ഉണ്ടായിരുന്നില്ല. അവിടെ പിന്നെയെങ്കിലും ഗെയിം കളിച്ചിട്ടുള്ളത് ആതിരയാണ്, ഒരു നെഗറ്റീവ് ഗെയിം ആണെങ്കിൽ പോലും. പക്ഷെ എന്നിട്ടും സപ്പോർട്ട് ആർക്കായിരുന്നു? നൂറയ്ക്ക്. കാരണം എന്തായിരുന്നു? നൂറേനെ കാണാൻ കൊള്ളാം എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട്. അല്ലാണ്ട് നൂറയ്ക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നോ? അവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഗെയിം ഉണ്ടായിരുന്നോ? അതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അനുമോളിനൊപ്പം കൂടിയത് കൊണ്ട് ഇവർക്ക് സപ്പോർട്ട് കൂടി, ഷാനവാസിന്റെ ഒപ്പം കൂടിയപ്പോൾ വീണ്ടും സപ്പോർട്ട് കിട്ടി. അങ്ങനെ ചെറിയ ചെറിയ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ മുന്നോട്ട് പോകുമ്പോൾ പിന്നെ ഇവർ പുറകിൽ നിന്ന് കുത്തുന്നു അനുമോളെ എന്നുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയത്. അതായത് അനുമോളൊപ്പം നിൽക്കുകയും അനുമോളെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. അവർ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പും ബോണ്ടും പിന്നെ പുറകിൽ നിന്ന് കുത്തലും കാരണം ഫേമസ് ആയ ആൾക്കാരാണ് ആദിലെ നൂറ എന്ന് പറയേണ്ടി വരും. അല്ലാതെ അവസാന നിമിഷം വരെയും 100 ദിവസം വരെയും അങ്ങനെ തന്നെയാണ്. ലാസ്റ്റ് ഇവർ പുറത്തു പോകുമ്പോഴും ഇവർ ഫേമസ് ആയിട്ടുള്ളത് അനുമോളെ പുറകിൽ നിന്ന് കുത്തിയൊന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ്. അല്ലാതെ ഇവരുടെ ഗെയിം കണ്ട് അല്ലെങ്കിൽ ഇവരോട് പ്രത്യേക ഇഷ്ടം തോന്നത്തക്ക രീതിയിൽ ഇവരവിടെ എന്തെങ്കിലും ചെയ്തതായിട്ടോ അല്ലെങ്കിൽ ഇവരുടെ ക്യാരക്ടർ കണ്ട് നമുക്ക് അത്ര അതുപോലത്തെ ക്യാരക്ടർ വേണമെന്നോ ഇതുപോലെയുള്ള ഫ്രണ്ട്സ് വേണമെന്നോ അല്ലെങ്കിൽ ഇതുപോലെ മക്കൾ വേണമെന്നോ ഒക്കെ നമ്മൾ ചിന്തിച്ചവരിൽ ആരുണ്ടാവും? എത്ര പേരുണ്ടാവും? വളരെ ചുരുക്കം പേര് വേണമെങ്കിൽ ഉണ്ടാവായിരിക്കും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അല്ലാതെ ഞാനൊക്കെ ആദിലെ നൂറയെയും ഒരുപാട് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. പുറകിൽ നിന്ന് കുത്തുന്ന ഇതുപോലുള്ള ഫ്രണ്ട്സിനെ ജന്മത്തിൽ എനിക്ക് വേണ്ടാന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഫ്രണ്ട്സായിട്ടാണ് അവിടെ നിന്നിട്ടുള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ആദിലെ നൂറയെ സപ്പോർട്ട് ചെയ്യുന്നവർ വളരെ ചുരുക്കം, വളരെ ചുരുക്കം എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം ഉണ്ടായിട്ടുള്ളൂ. ഇവര് ആ ബിഗ് ബോസ് വീട്ടിലെ ഷാനവാസിന്റെയും അനുമോളുടെയും ഒരു നിഴലായിട്ട് നിന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഫേമസ് ആയത്. പിന്നീട് നൂറേനെ കാണാനായിട്ട് നല്ല മൊഞ്ചുണ്ടായിരുന്നു എന്നുള്ള കാരണം കൊണ്ടും അവരതിൽ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നെ ഇവര് പുറകിൽ നിന്ന് കുത്തുന്ന ആ ഒരു വൃത്തികെട്ട ക്യാരക്ടർ വെച്ചിട്ടും ഇവര് ഫേമസ് ആയി സോഷ്യൽ മീഡിയയിൽ എന്ന് പറയേണ്ടി വരും. അല്ലാതെ ഇവർക്ക് പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് ഉണ്ടായിരുന്നില്ല, മറ്റൊന്നും ഇല്ലായിരുന്നു. മറ്റു ഇവരെ ഇഷ്ടപ്പെടാൻ മാത്രമുള്ള പ്രത്യേകിച്ച് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഇവരിൽ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പറയില്ല എന്നുള്ളത്. ഇപ്പോൾ ഞാൻ ഇവരുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഇതാവാൻ ഒന്നും ഞാൻ ചോദിക്കാൻ ആളല്ല. കാരണം ഓരോരുത്തർക്കും അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്, പേഴ്സണാലിറ്റി ഉണ്ട്. അതിനൊരിക്കലും ഞാൻ ചോദ്യം ചെയ്യില്ല. അവർക്ക് അവർക്ക് ഇഷ്ടമാണോ ജീവിക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇപ്പം എൻ്റെ ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് മറ്റുള്ളവർ പറഞ്ഞു തരാമെന്ന് കഴിഞ്ഞാൽ ഞാൻ സമ്മതിച്ചു കൊടുക്കുമോ? ഒരിക്കലുമില്ല. അതുപോലെ തന്നെ അവരുടെ കാര്യം, അവരെങ്ങനെ ജീവിക്കണം എന്നുള്ളത് അവരുടെ തികച്ചും സ്വാതന്ത്ര്യമാണ്, അവരെ തികച്ചും ഇഷ്ടമാണ്. അതിൽ ഞാൻ ചോദ്യം ചെയ്യാനായിട്ട് ഒരാളുമല്ല. പക്ഷേ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ അല്ലെങ്കിൽ അവർക്കൊപ്പം നിന്ന് സംസാരിക്കുന്നവർ, അവർക്കെതിരെ സംസാരിച്ചവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയാത്തവരാണ്. അവരെയും നമുക്ക് തള്ളി പറയാൻ പറ്റില്ല. ഇപ്പൊ ലക്ഷ്മിയെ പോലെയുള്ളവര് അല്ലെങ്കിൽ അതിലപ്പുറമായി ചിന്തിക്കുന്നവര്, അവരെയും നമുക്ക് ഒരിക്കലും തള്ളി പറയാൻ പറ്റില്ല. കാരണം അവർക്കും അവരുടേതായ സ്വന്തമായ ഇഷ്ടങ്ങളുണ്ട്. അവർക്ക് അവരെ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ജീവിക്കുന്ന ആൾക്കാർ, സ്വന്തം മക്കൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഉൾക്കൊള്ളാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ സഹോദരങ്ങൾ സ്വന്തം ഫാമിലിയിൽ ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നും ഉൾക്കൊള്ളാൻ പറ്റാത്തവരാണ് അവര്. അപ്പോൾ അവർക്കത് അംഗീകരിക്കാൻ ഒരു കാലത്തും കഴിയില്ല. അവരെ അംഗീകരിച്ചേ പറ്റൂ എന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് ഒരു ഫംഗ്ഷനെ വിളിച്ചിട്ട് അതിനുശേഷം ഞാൻ വിളിച്ചിട്ടില്ല, വലിഞ്ഞു കയറി വന്നതാണ് എന്ന് പറയുമ്പോൾ അവർക്കുണ്ടായ ഒരു അപമാനം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ ഇപ്പൊ ആദിലും നൂറയും എന്ന് പറയുന്ന രണ്ട് വ്യക്തികളെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടല്ല സത്യം പറയുകയാണെങ്കിൽ കുറെ പേര് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് ചെയ്തത്. അതായത് ഈ മലബാർ ഗോൾഡിന്റെ ഉടമയായിട്ടുള്ള ഫൈസലിക്ക ആൾ ചെയ്ത ആ ഒരു പരിപാടി, ആ പോസ്റ്റ് ഇട്ട ആ ഒരു പോസ്റ്റാണ് ഇത്രയും വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ആ പോസ്റ്റ് അവിടെ ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഒരു വിവാദം ഉണ്ടാവുമായിരുന്നില്ല. കുറച്ച് പേര് ഇവരെന്തിനെ കയറ്റി എന്ന് ചോദിച്ചുകൊണ്ട് കുറച്ച് പ്രശ്നം ഉണ്ടാക്കും എന്നല്ലാതെ ഒരിക്കൽ പോലും ഇത്രയും വിവാദം കത്തുമായിരുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ ആ ഒരു പോസ്റ്റാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. എന്താ വെച്ച് കഴിഞ്ഞാൽ വിളിച്ചു വരുത്തി അപമാനിക്കുന്നത് ഇപ്പൊ ആരാണെങ്കിലും ആരെയാണെങ്കിലും വിളിച്ചു വരുത്തി അപമാനിക്കുന്നത് മോശമല്ലേ എന്നൊരു ചോദ്യമുണ്ട്. നിങ്ങൾ വിളിച്ച് ക്ഷണിച്ച് അവിടെ വന്ന് ഈ ഭക്ഷണവും കൊടുത്ത് വീട് മുഴുവൻ ചുറ്റി കാണിച്ച് ഇത്രയും കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ വിളിക്കാതെ വന്നേന്ന് പറയുന്നതിൽ യോജിപ്പില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഒരുപാട് പേര് ഇപ്പൊ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ ഇനി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവരോടുള്ള സ്നേഹം കൊണ്ടോ ഇവരോടുള്ള ഇഷ്ടം കൊണ്ടോ ഇവരത്രയും നമ്മൾ ചേർത്ത് നിർത്തേണ്ട ആൾക്കാരാണെന്നുള്ളതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഞാൻ നോക്കുന്ന സമയത്ത് ഒരുപാട് പേര് ഇവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ പക്ഷേ ഇവർ പറയുന്നത് ഇത്രയാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഇവരുടെ ഭാഗത്താണ് ന്യായം, ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നു എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. ഇവിടെ ഫൈസലിക്കര ഭാഗത്തു നിന്നുണ്ടായ ഫോൾട്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ ഇക്ക അറിയാതെ തന്നെയായിരിക്കും വിളിച്ചിട്ടുണ്ടായിരിക്കാം. ഇക്ക അറിയാതെ വിളിച്ചു എന്നുണ്ടെങ്കിൽ പോലും മര്യാദ രീതിയിൽ അവരെ ഷെയ്ക്കൻഡ് കൊടുത്തു, കൂടെ നിർത്തി ഒക്കെ ചെയ്ത്, ഫോട്ടോ എടുത്തു, ഭക്ഷണം കൊടുത്ത്, വീട് മുഴുവൻ ചുറ്റി കാണിച്ചു, അത്രയും നന്നായിട്ടെല്ലാം ചെയ്തിട്ട് പിറ്റേ ദിവസം കയറി ആ ഒരൊറ്റ പോസ്റ്റിൽ ഈ ചെയ്ത പ്രവർത്തികൾ മുഴുവൻ ഇല്ലാണ്ടാവുന്ന രീതിയിലുള്ള ഒരു കാര്യമായി അദ്ദേഹത്തിന്റെ ആ ഒരു മറുപടി പോസ്റ്റ് എന്ന് പറയുന്നത്. അവിടെയാണ് അവിടെ ഈ പ്രശ്നങ്ങളുടെ മുഴുവൻ ഇത്. ഇപ്പോ കുറേ പേര് പറയുന്നുണ്ട് അനുമോളോട് ചെയ്ത തെറ്റിനെ അല്ലെങ്കിൽ കൂടെ നിന്നിട്ട് അതുപോലെ അനുമോളെ ദ്രോഹിച്ചില്ലേ, അതിനൊക്കെ ദൈവം കൊടുത്ത ശിക്ഷയാണ് അതിലെ നൂറയ്ക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പോസ്റ്റ് ചെയ്യുന്നതും ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടു. അതൊന്നും എനിക്ക് അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാനായിട്ട് പറ്റില്ല. എന്നിപ്പോ അതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമായിരുന്നു. ഗെയിമിന്റെ ഭാഗമായിരുന്നതും ഇത് സത്യം പറയുകയാണെങ്കിൽ ജീവിതത്തിന്റെ ഭാഗമാണ്. രണ്ടും രണ്ടാണ്. അതുകൊണ്ട് അതിന് സമാനമാണ് ഇതെന്നോ അതിന് പകരം കിട്ടിയതാണെന്നോ ഒന്നും പറയാനായിട്ട് എനിക്ക് സാധിക്കില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഇവിടെ ഞാൻ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ. ആദില നൂറയെ മനസ്സറിഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നവർ വളരെ ചുരുക്കമായിരിക്കും. ഞാൻ അവരുടെ സ്വാതന്ത്ര്യത്തെ എനിക്ക് അവരെ ഇഷ്ടമാണ് ഒക്കെ ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ അവരുടെ ക്യാരക്ടർ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരാളാണ് കേട്ടോ ഞാൻ. അതുപോലുള്ള ഫ്രണ്ട്സ് ചിലപ്പോൾ അത് ഗെയിമിന്റെ ഭാഗമായിട്ടായിരിക്കാം ചെയ്തത്. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മൾ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് കൂടെ നിർത്തുന്ന ആൾ നമ്മൾ പുറകിൽ നിന്ന് കുത്തുകയും ചതിക്കുകയും നമ്മളെ കുറിച്ച് അപ്പുറത്ത് പോയി കുറ്റം പറയുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ഫ്രണ്ട്സിനെ ഒരിക്കലും ഞാൻ അംഗീകരിക്കില്ല. ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ബന്ധം എനിക്ക് വേണ്ട എന്ന് തോന്നുന്നു. Anumol ഇനി ആ ബന്ധം തുടരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അനുമോൾക്ക് പുറത്തിറങ്ങിയപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ആ മനസ്സിലായതിന്റെ ഇതിൽ Anumol ഇനി ആ ബന്ധം തുടരാനുള്ള ചാൻസ് കുറവാണ്. അനുമോൾക്ക് അത്ര പെട്ടെന്ന് അതൊക്കെ മറന്നുകൊണ്ട് അവരായിട്ട് ക്ലോസ് ആവാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. പക്ഷേ വീട്ടുകാരും ഫ്രണ്ട്സും എല്ലാവരും കൂടുതലായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ചെയ്ത ആ ചതിയുടെ ആഴം മനസ്സിലാക്കുമ്പോൾ ഒരിക്കലും കൂടെ നിർത്താൻ സാധിക്കില്ല. അതുകൊണ്ട് ആ ബന്ധം അവിടെ അവസാനിക്കുന്ന ഒരു ബന്ധമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇപ്പോൾ എനിക്ക് ഫസ്റ്റ് സീസണിലെ പേളി മാണിനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പേളി സീസൺ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള ബാക്കിയുണ്ടായിരുന്ന ഒരു മത്സരാർത്ഥികളായിട്ട് കോണ്ടാക്ട് ഇല്ല. എന്നിട്ട് പേളി ജീവിക്കുന്നില്ലേ? അവരെക്കാളൊക്കെ ഫേമസ് ആയിട്ടല്ലേ ഇപ്പൊ പേളി ജിവാണി ജീവിക്കുന്നത്. ആ പേളിയിൽ അത്രയ്ക്കും ഒരു ഫേമസ് ആയിട്ടാണ് ബാക്കിയുള്ളവരുള്ളത്? ഒരിക്കലല്ല. എല്ലാവരുടെ കരിയറും അത് ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയി. അവർ പേളിയിൽ അത്രയ്ക്കും ഫേമസ് ആയിട്ടുള്ള ആരുമില്ല. അവിടെ സീസണിന്റെ വിന്നറായിട്ടുള്ള സാബു മാത്രമാണ് സിനിമയിലൊക്കെ അഭിനയിച്ച് ഇത്തിരി ഇതിൽ നടക്കുന്നത്. അല്ലാതെ ബാക്കി എല്ലാവരുടെയും ഗ്രാഫ് താഴോട്ട് പോയി. പേളിക്ക് മാത്രമാണ് ഇപ്പോഴും ഗ്രാഫ് അതേ ലെവലിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ്. എന്നിട്ട് പേളി ആരെങ്കിലുമായിട്ട് ബന്ധം വെക്കാനോ അവരുമായിട്ട് അടുപ്പം വെക്കാനോ ഒന്നിനും പോകുന്നില്ലല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പേളീനെ ദ്രോഹിച്ചത് പേളിക്ക് നന്നായിട്ടറിയാം. അത് ഗെയിമിന്റെ ഭാഗമായിരുന്നോ ശരിക്കും റിയൽ ആയിട്ടായിരുന്നോ എന്ന് പേളി നന്നായിട്ട് മനസ്സിലായിട്ടുള്ളത് കൊണ്ട് തന്നെ പേളി ആ ബന്ധങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ചു. എനിക്ക് ഈ സീസണിലും എനിക്ക് അത് തന്നെയാണ് തോന്നുന്നത്. അനുമോളും കൂടുതൽ ബന്ധങ്ങൾക്കോ കൂടുതൽ അടുപ്പങ്ങൾക്കോ ആരുമായിട്ട് പോകാനുള്ള ചാൻസ് ഒന്നും എനിക്ക് തോന്നുന്നില്ല. അനുമോളും അനുമോളുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പോകാനാണ് ചാൻസ്. ഇനിയിപ്പോൾ എത്രയൊക്കെ നെഗറ്റീവ് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞാലും, എത്രയൊക്കെ അനുമോൾക്ക് ഈ കപ്പിന് യോഗ്യതയില്ല എന്ന് പറഞ്ഞാലും, PR കൊണ്ട് ജയിച്ചതാണെന്ന് പറഞ്ഞാലും ഇനിയിപ്പോൾ കൂടാത്രം കൊണ്ട് ജയിച്ചതാണെന്ന് പറഞ്ഞാലും അതൊന്നും അനുമോളെ ബാധിക്കില്ല. കാരണം വിന്നർ ആയി കഴിഞ്ഞു. ഇനിയിപ്പോൾ എത്ര നെഗറ്റീവ് പറഞ്ഞാലും ഞാൻ ഇനി എന്റേതായ രീതിയിൽ മുന്നോട്ട് പോകുന്ന Anumol ഉറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Anumol ഭയങ്കര ഹാപ്പി ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇനി RJ Bincy യെ പോലുള്ളവർ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് എന്തൊക്കെ കുറച്ച് പറഞ്ഞാലും ഇനി ഒരു ഫലമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനൊതിരെയൊന്നും സംസാരിച്ചുകൊണ്ട് Anumol ഉം രംഗത്ത് വരാൻ പോകുന്നില്ല. കാരണം നിങ്ങളല്ല അനു എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ടും രണ്ട് കൂട്ടരാണ്. Anumol നിങ്ങളെ പോലെ തരം താഴാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. ഇനി ഉള്ളിൽ എന്തോരം വിഷമം ദേഷ്യം എന്തുണ്ടെങ്കിലും അത് പുറമേക്ക് വലിച്ചിട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അതൊരു വിഷയമാക്കാനായിട്ട് Anumol ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോവാണ് Anumol. ഇനിയും എല്ലാവരും കൂടി എങ്ങനെ ചൊറിഞ്ഞിട്ടും എനിക്ക് തോന്നുന്നില്ല Anumol ഇനി ആ ചൊറിച്ചിലിനൊക്കെ മറുപടിയായിട്ട് വരുമെന്നുള്ളത്. ഇനി കരയേണ്ടവർ ഇരുന്ന് കരയന്നെ ചെയ്തോളൂ, അതിൽ കൂടുതൽ എനിക്ക് പറയാൻ കഴിയില്ല. ഈ RJ Bincy യൊക്കെ ഇനിയും സ്വയം നാറാതെ മിണ്ടാതെ സ്വന്തം തൊഴിൽ നോക്കിയിട്ട് നടന്നു കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഇനിയും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഈ ഇന്റർവ്യൂ കൊടുത്ത് ഇങ്ങനെ നാറി നാറി നടക്കാതെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. സ്വന്തം ഫാമിലി എങ്കിലും അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ നല്ലതെന്നാണ് ഈ കാര്യത്തിൽ എനിക്ക് തോന്നിയ കാര്യം കേട്ടോ.